സിനിമാ നിർമ്മാതാക്കൾ പടമെടുത്ത് കുത്തുപാളയെടുക്കുന്നതിനെ കുറിച്ചാണിപ്പോൾ ചർച്ച. താരങ്ങളുടെ വൻ പ്രതിഫലമടക്കം താങ്ങാനാവാത്ത ചെലവ് കാരണം സിനിമാ സമരം പോലും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചേരിതിരിഞ്ഞ് വിമർശനവും തുടരുന്നു. അതിനിടയിലാണ് പുലിമുരുകൻ നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമയാണെന്ന് പറയുമ്പോഴും അതിന്റെ കടം ഇതുവരെ വീട്ടിയിട്ടില്ലെന്ന് മുൻ D G P Tomin J Thachankary ഒരു അഭിമുഖത്തിൽ തുറന്നടിച്ചത്. കെ എഫ് സിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന സമയത്ത് ഇക്കാര്യം വ്യക്തമായി അറിയാമായിരുന്നുവെന്നും സിനിമയുടെ പ്രൊഡ്യൂസർ കാണിച്ച കണക്കുകൾ പ്രചരിപ്പിച്ചതിൽ നിന്ന് ഏറെ വിഭിന്നമായിരുന്നുവെന്നും തച്ചങ്കരി വെളിപ്പെടുത്തി. ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പുലിമുരുകന്റെ നിർമ്മാതാവ് tomichan mulakupadam. ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ തന്റെ സിനിമാ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനവും വിജയവും നേടിത്തന്ന ചിത്രമാണ് പുലിമുരുകൻ എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ആ ചിത്രത്തെ അനാവശ്യ വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് ചിലർ പറയുന്ന കാര്യങ്ങൾ വാസ്തവവിരുദ്ധമാണെന്നും അദ്ദേഹം കുറിച്ചു. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ കോട്ടയം ശാഖയിൽ നിന്നാണ് പുലിമുരുകന് വേണ്ടി രണ്ടു കോടി രൂപ വായ്പ എടുത്തത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ അത് പൂർണ്ണമായും അടച്ചു തീർത്തു. മൂന്ന് കോടി രൂപയിൽ അധികമാണ് ഈ ചിത്രത്തിനു വേണ്ടി ഞാൻ നികുതിയായി അടച്ചത്. അത്രയധികം തുക നികുതി അടയ്ക്കണമെങ്കിൽ തന്നെ ചിത്രം എത്രത്തോളം ലാഭം നേടിത്തന്നിരിക്കാമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ, ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ടോമിൻ തച്ചങ്കരി പറയുന്നു. സിനിമയെക്കുറിച്ചുള്ള തെറ്റായ ആരോപണങ്ങളും വാസ്തവവിരുദ്ധമായ പ്രചരണങ്ങളും അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്ന് അദ്ദേഹം കുറിച്ചു. tomichan മുളകുപാടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. ഒരു നിർമ്മാതാവ് എന്ന നിലയിലുള്ള എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനവും വിജയവും നേടിത്തന്ന ചിത്രമാണ് ശ്രീ മോഹൻലാൽ നായകനായ വൈശാഖ് ഒരുക്കിയ പുലിമുരുകൻ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി നൂറ് കോടിയുടെ തിളക്കം സമ്മാനിച്ച ആ ചിത്രം നിർമ്മിക്കാൻ സാധിച്ചതിലും അതിലൂടെ മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറാൻ കഴിഞ്ഞതിലും ഇന്നും ഏറെ അഭിമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ആ ചിത്രത്തെ ചില അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് ചിലർ രംഗത്ത് വന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ അവർ പറയുന്ന ഓരോ കാര്യവും വാസ്തവവിരുദ്ധമാണ്. പ്ലാൻ ചെയ്ത ബജറ്റിലും സമയത്തിലും കൂടുതൽ ചെലവായ ചിത്രമായിരുന്നു എങ്കിലും എനിക്ക് ന്യായമായ ലാഭവും സാമ്പത്തിക സുരക്ഷിതത്വവും നേടിത്തന്ന ചിത്രമായിരുന്നു പുലിമുരുകൻ. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ കോട്ടയം ശാഖയിൽ നിന്നാണ് ഈ ചിത്രത്തിനു വേണ്ടി ഞാൻ രണ്ടു കോടി രൂപയുടെ ലോൺ എടുത്തത്. ആ ലോൺ പൂർണ്ണമായും തന്നെ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിൽ അടച്ചു തീർത്തു. മൂന്ന് കോടി രൂപയിൽ അധികമാണ് ഈ ചിത്രത്തിനു വേണ്ടി ഞാൻ ഇൻകം ടാക്സ് അടച്ചത്. അത്രയധികം തുക ഇൻകം ടാക്സ് അടയ്ക്കണമെങ്കിൽ തന്നെ ഈ ചിത്രം എനിക്ക് ന്യായമായ ലാഭം നേടിത്തന്നിരിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അതിനുശേഷവും ഒന്നിലധികം ചിത്രങ്ങൾ നിർമ്മിക്കാൻ എനിക്ക് സാധിച്ചതിലും പുലിമുരുകൻ നേടിയ വിജയത്തിന് വലിയ പങ്കുണ്ട്. ഒൻപത് വർഷം മുൻപ് വിദേശത്ത് റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ വെറും മൂന്നാഴ്ചയിൽ താഴെ സമയം കൊണ്ട് നൂറ് കോടി രൂപയ്ക്ക് മുകളിലാകെ ബിസിനസ് നടന്ന ചിത്രമാണ് പുലിമുരുകൻ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള തെറ്റായ ആരോപണങ്ങളും വാസ്തവവിരുദ്ധമായ പ്രചരണങ്ങളും അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണം എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുന്നു. മികച്ച ചിത്രങ്ങളുമായി ഇനിയും മുളകുപാടം ഫിലിംസ് നിങ്ങൾക്ക് മുന്നിലെത്തും, അദ്ദേഹം കുറിച്ചു.